നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മുതൽ ദുരന്ത മുഖത്തുണ്ട് അദ്ദേഹം. ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിലെന്ന് ചിന്തിച്ച മനുഷ്യരെ ചേർത്ത് പിടിച്ച് ഞാനുണ്ടെന്ന് വാക്കിലൂടെയല്ല പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുത്ത മനുഷ്യൻ. ഇങ്ങനെ ഒരു വാർത്ത ചെയ്യുമ്പോൾ ചാണ്ടി ഉമ്മനുള്ള പി ആർ വർക്കാണോ എന്ന് കമ്മികൾ കമന്റ് ഇടുമെന്നറിയാം. അങ്ങനെ കമന്റ് ഇട്ടാലും ഒന്നുമില്ല. കാരണം കേരളം കണ്ടതാണ് ചാണ്ടി ഉമ്മന്റെ പ്രവർത്തനങ്ങൾ. പ്രതിപക്ഷത്തിന്റെ പിടിപ്പുകേടുകളെക്കുറിച്ച് പലപ്പോഴും വാർത്ത ചെയ്തിട്ടുണ്ട്. പക്ഷേ chandy oommen നിങ്ങൾ പ്രതീക്ഷയാണ്. കേരളം വീണ്ടും ഉമ്മൻചാണ്ടിയെ കണ്ടു നിങ്ങളിലൂടെ. മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണതിനെ തുടർന്ന് മറ്റ് വാർഡുകളിലേക്കും വരാന്തയിലേക്കും മാറ്റിയ രോഗികളെ തിരക്ക് പിടിച്ച് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രമം നടന്നു. അപകടത്തിൽപ്പെട്ട കെട്ടിടത്തിൽ രോഗികളെ പാർപ്പിച്ചിരുന്നില്ലെന്ന മന്ത്രിയുടെ വാദത്തിന് ബലമേകാൻ വേണ്ടിയുള്ള നീക്കമായിരുന്നു ഇത്. ഡിസ്ചാർജ് വാങ്ങി മറ്റാശുപത്രികളിലേക്ക് പോകണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടതോടെ രോഗികളും കൂട്ടിരിപ്പുകാരും ശസ്ത്രക്രിയ കാത്തുകിടന്ന രോഗികളും ഒടിവും പൊട്ടലുമായി ചികിത്സയിൽ കഴിയുന്നവരും എന്തു ചെയ്യണമെന്നറിയാതെ വലഞ്ഞു. വിവരമറിഞ്ഞ് തൊട്ടടുത്ത നിമിഷം chandy oommen എം എൽ എയും മറ്റ് രാഷ്ട്രീയ നേതാക്കളും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ചികിത്സ പൂർത്തിയാക്കാതെ രോഗികളെ ഡിസ്ചാർജ് ചെയ്യാൻ അനുവദിക്കില്ലെന്ന് ആശുപത്രി സൂപ്രണ്ടിനെ നേരിൽ കണ്ട് chandy oommen അറിയിച്ചു. ഇതോടെ നിർബന്ധിത ഡിസ്ചാർജിൽ നിന്ന് പിന്മാറി അധികൃതർ തടിയൂരി. രോഗികളെ നിർബന്ധിച്ച് ഡിസ്ചാർജ് ചെയ്യിക്കില്ലെന്ന് മന്ത്രി വീണ ജോർജിനും പറയേണ്ടി വന്നു. ആ നിമിഷം മുതൽ സാക്ഷാൽ ഉമ്മൻചാണ്ടിയെ ആയിരുന്നു നമ്മൾ ചാണ്ടി ഉമ്മനിലൂടെ കണ്ടത്. ലക്ഷദ്വീപിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ ഷമീന ബീഗം ശസ്ത്രക്രിയയ്ക്കുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ഒരു മാസത്തിലേറെയായിരുന്നു. കെട്ടിടം ഇടിഞ്ഞു വീണതിന്റെ മറവിൽ ശസ്ത്രക്രിയ നടത്താതെ ഇവരെ നിർബന്ധിച്ച് പറഞ്ഞുവിടാനും ശ്രമമുണ്ടായി. ഇത് വിവാദമായതിനെ തുടർന്ന് മന്ത്രിമാർ നിർബന്ധിച്ചിവരെ വിടില്ലെന്ന് ഉറപ്പ് നൽകുകയായിരുന്നു. വിടുതൽ വാങ്ങി മറ്റെവിടെയെങ്കിലും ചികിത്സ തേടാനാണ് രാവിലെ ആശുപത്രി അധികൃതർ ഷെമീനയുടെ ബന്ധുക്കളോട് പറഞ്ഞത്. ടെറസിൽ നിന്ന് വീണ് കഴുത്തിലും കാലിനും പരിക്കേറ്റാണ് ഒരു മാസം മുൻപ് ഷെമീനയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. കാലിന് ശസ്ത്രക്രിയ നടത്തിയെങ്കിലും കഴുത്തിലെ ശസ്ത്രക്രിയ നടത്താതെ ആശുപത്രി അധികൃതർ നീട്ടിക്കൊണ്ടുപോകുകയായിരുന്നു. അടുത്ത ദിവസം ചെയ്യാമെന്ന് എല്ലാ ദിവസവും പറയുന്നുണ്ടെങ്കിലും ഒരു മാസമായിട്ടും ശസ്ത്രക്രിയ നടന്നിട്ടില്ല. ഭർത്താവും സഹോദരനും മകളും അടങ്ങുന്ന കുടുംബം കരുതിയിരുന്ന ഒരു ലക്ഷത്തോളം രൂപ ഇതിനകം ചെലവാകുകയും ചെയ്തു. കോട്ടയത്ത് ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇല്ലാത്ത ഇവർ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. തിരികെ ലക്ഷദ്വീപിലേക്ക് പോകണമെങ്കിൽ എറണാകുളത്തെത്തി കപ്പൽ സമയത്തിന് കാത്തു നിൽക്കണം. ശസ്ത്രക്രിയ നടത്താതെ മടങ്ങാനാകാത്ത സ്ഥിതിയിലാണ് ഈ കുടുംബം ഉള്ളത്.
അവരുടെ ആവലാതികൾക്കെല്ലാമുള്ള പരിഹാരം കണ്ടു chandy oommen. മന്ത്രി veena george രാജിവെക്കണമെന്ന് കട്ടായം പ്രതിഷേധിച്ചു chandy oommen. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടും ശരിയായ നടപടികൾ എടുക്കാത്തതിൽ മന്ത്രി, ജില്ലാ ചുമതലയുള്ള വി എൻ വാസവൻ, മുഖ്യമന്ത്രിയെയും ഒക്കെ കടുത്ത ഭാഷയിൽ chandy oommen വിമർശിച്ചു. അപകടം നടക്കുന്ന സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന മുഖ്യമന്ത്രി ബിന്ദുവിന്റെ വീട്ടിലേക്ക് പോലും പോയില്ലെന്ന് chandy oommen ചൂണ്ടിക്കാണിച്ചു. മന്ത്രി വീണ ജോർജിന് വീഴ്ചയുണ്ടായി എന്ന് ഇനി മറച്ചുവെക്കാൻ കഴിയില്ല. ഇത് വിദേശ രാജ്യത്തായിരുന്നു സംഭവിച്ചിരുന്നതെങ്കിൽ കൃത്യമായ നിയമ നടപടികൾ നേരിടേണ്ടി വന്നേനെ. ഇത് ഒഴിവാക്കാമായിരുന്ന അപകടമായിരുന്നു. പഴയ കെട്ടിടം നേരത്തെ പൊളിച്ചു മാറ്റിയിരുന്നെങ്കിൽ ഈ ദുരന്തം സംഭവിക്കില്ലായിരുന്നുവെന്നും chandy oommen പറഞ്ഞു. സർക്കാർ ഇതുവരെ വ്യക്തമായ നിലപാട് പറഞ്ഞിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം അപകടം നടന്ന ദിവസം കോട്ടയത്തുണ്ടായിരുന്ന മുഖ്യമന്ത്രി ബിന്ദുവിന്റെ വീട്ടിലെത്താനോ കുടുംബത്തെ നേരിൽ കാണാനോ തയ്യാറായില്ല എന്ന് കടുത്ത ഭാഷയിൽ വിമർശിച്ചു. ഒരു സി പി ഐ എം നേതാവ് പോലും സംഭവസ്ഥലത്ത് പോയില്ല. കുടുംബത്തെ ഇങ്ങനെ ഉപേക്ഷിക്കാനാവില്ല. നീതി ഉറപ്പാക്കും വരെ പിന്തിരിയില്ല എന്നും chandy oommen പ്രഖ്യാപിച്ചു. ബിന്ദുവിന്റെ മൃതദേഹവുമായി പോയ ആംബുലൻസ് തടഞ്ഞ് പ്രകടനം നടത്തിയതിന് കേസെടുത്തതിലും എം എൽ എ ശക്തമായി പ്രതികരിച്ചു. ബിന്ദുവിന്റെ ബന്ധുവിനോട് ഒരു വാക്ക് പറഞ്ഞിട്ട് വാഹനം വിടാൻ തയ്യാറായിരുന്നു. ബിന്ദുവിന്റെ കുടുംബത്തിന് വേണ്ട സഹായം എത്തിക്കണം. കുടുംബത്തിന് വേണ്ട പാക്കേജ് കൊടുക്കണം. പാക്കേജ് നടപ്പിലാക്കണം. കുടുംബത്തിലെ ആ പെൺകുട്ടിക്ക് ജോലി കൊടുക്കണം. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകണം. കുഞ്ഞിനെ ദത്തെടുക്കുക. ചികിത്സാ ചെലവ് എഴുതിത്തള്ളണം എന്നതടക്കം കുടുംബത്തോട് സർക്കാരിനോട് ആവശ്യപ്പെടണം എന്ന് പറയാനായിരുന്നു ആംബുലൻസ് നിർത്താൻ ആവശ്യപ്പെട്ടത്. ഞങ്ങളെ കയ്യേറ്റം ചെയ്യാൻ വലിയ തിടുക്കമായിരുന്നല്ലോ പോലീസിന്. കെട്ടിടം തകർന്നു വീണ സമയത്ത് ഊർജസ്വലമായി ആ സമയത്ത് അവിടെ പ്രതികരിച്ചിരുന്നുവെങ്കിലെന്ന്, പോലീസ് ഒരു നിമിഷം കൃത്യതയോടെ പെരുമാറിയിരുന്നെങ്കിലെന്ന് ഞങ്ങളൊന്ന് ആഗ്രഹിച്ചു പോയിരുന്നു. പോലീസ് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്. പ്രത്യേകം ഒരാളുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനത്തിന്റെ വണ്ടിയായിരുന്നു അത്. ഇതുപോലത്തെ ആയിരം കേസിൽ പ്രതിയാകാൻ തയ്യാറാണ്. കള്ളക്കേസ് എടുത്തതുകൊണ്ട് തളരില്ല, നേരിട്ടോളാമെന്നും chandy oommen പ്രതികരിച്ചു. മെഡിക്കൽ കോളേജിൽ പ്രതിഷേധത്തിനിടെ chandy oommen എം എൽ എയെ പോലീസ് തള്ളി മാറ്റിയിരുന്നു. സർക്കാർ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും കുട്ടിയുടെ ചികിത്സാ ചെലവ് ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ട് ബിന്ദുവിന്റെ മൃതദേഹം കയറ്റിയ ആംബുലൻസിന് മുന്നിൽ നിന്ന് പ്രതിഷേധിക്കുകയായിരുന്നു ആ സമയം chandy oommen. ഉപരോധത്തിനിടെ പ്രവർത്തകനെ കസ്റ്റഡിയിലെടുത്തതിൽ പ്രതിഷേധിച്ച് പിന്നീട് എം എൽ എയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനും ഉപരോധിച്ചിരുന്നു. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകനെ വിട്ടയക്കുകയായിരുന്നു. ആംബുലൻസ് തടഞ്ഞതിനും പോലീസ് നിർദ്ദേശം ലംഘിച്ചതിനും സംഘം ചേർന്നതിനും എം എൽ എ ഒന്നാം പ്രതിയാക്കിയാണ് ഗാന്ധിനഗർ പോലീസ് കേസെടുത്തത്. മെഡിക്കൽ കോളേജ് വളപ്പിനുള്ളിൽ തകർന്നു വീണത് ആരോഗ്യവകുപ്പിന്റെ അഭിമാനവും അവകാശവാദവും എല്ലാം കൂടിയാണ്.
ആശുപത്രി ഉപകരണങ്ങളുടെ ക്ഷാമം തുറന്നുകാട്ടി ഡോക്ടർ ഹാരിസ് തുറന്നുവിട്ട ഭൂതം വകുപ്പിനെ വേട്ടയാടുമ്പോഴാണ് കെട്ടിട ദുരന്തവും ഉണ്ടായത്. അഞ്ഞൂറ്റി അറുപത്തിയേഴ് കോടി രൂപ മുടക്കി കോട്ടയം മെഡിക്കൽ കോളേജിൽ പുതിയ ബ്ലോക്കുകൾ ഉയരുന്നുവെന്നത് ശരിയാണ്. പണി പൂർത്തിയായവയിലേക്ക് പഴയ ബ്ലോക്കുകളിലെ രോഗികളെ മാറ്റിയിരുന്നെങ്കിൽ ഈ അപകടം ഒഴിവായേനെ. മെയ് മുപ്പതിന് മന്ത്രിമാരായ വി എൻ വാസവനും വീണ ജോർജും പങ്കെടുത്ത അവലോകന യോഗത്തിൽ പുതിയ കെട്ടിടം തുറക്കുന്നത് ചർച്ച ചെയ്തിരുന്നെങ്കിലും രോഗികളെ മാറ്റാനായില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ പതിനൊന്ന്, പതിനാല്, പത്ത് വാർഡുകളിലെ ശൗചാലയ ഭാഗം ദുർബലമാണെന്ന് പൊതുമരാമത്ത് വകുപ്പ് റിപ്പോർട്ട് നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ കിഫ്ബിയിൽ പണം വകവെച്ച് പുതിയ മന്ദിരങ്ങൾക്ക് അംഗീകാരം നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ പണി തുടങ്ങി. ഇരുപത്തിയഞ്ചിൽ ആദ്യം പൂർത്തിയായി. പക്ഷേ പന്ത്രണ്ട് വർഷം ദുർബലമായ ശൗചാലയം അടച്ചില്ല. ഈ ശൗചാലയത്തിൽ വിലക്കുണ്ടായിരുന്നുവെന്ന് മന്ത്രിമാർ പറയുന്നുണ്ടെന്ന് മാത്രം. ഇതിലാരും കയറില്ലെന്നും അടച്ചുപോയതാണെന്നും വ്യാഴാഴ്ച രാവിലെ മെഡിക്കൽ കോളേജ് വളപ്പിലെത്തിയ മന്ത്രിമാരായ വീണ ജോർജും വാസവനും ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ആരും അതിനുള്ളിൽ ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന വിലയിരുത്തൽ ഇതോടെ രക്ഷാപ്രവർത്തകർക്കുമുണ്ടായി. അഗ്നിരക്ഷാസേന വന്ന് അവശിഷ്ടം നീക്കുമ്പോഴും ആളപായ സൂചനയില്ലായിരുന്നു. ഈ സമയത്തും ബിന്ദുവിനെ കാണാനില്ലെന്ന് മകളും ഭർത്താവും പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു പരാതി ശ്രദ്ധയിൽ വന്നില്ലെന്ന് അധികാരികളും മന്ത്രിമാരും പ്രതികരിച്ചുകൊണ്ടേയിരുന്നു. അറുപത്തിയെട്ട് വർഷം പഴക്കമുള്ള കെട്ടിടമായതിനാൽ ഉള്ളിലേക്ക് യന്ത്രം കൊണ്ടുവരാനുള്ള തടസ്സം മാത്രമേ ഉണ്ടായുള്ളൂ എന്നും രക്ഷാപ്രവർത്തനം വൈകിട്ടില്ല എന്നും മന്ത്രിമാർ പ്രതികരിച്ചു. എന്നാൽ ഈ മന്ത്രിമാരുടെ പൊള്ളത്തരങ്ങളെല്ലാം chandy oommen വലിച്ചു പുറത്തിട്ടു. ആ കെട്ടിടത്തിലേക്ക് പ്രവേശനം ഇല്ല എന്ന് മന്ത്രിമാർ വാക്കാൽ പറഞ്ഞിട്ട് കാര്യമില്ല. ആ കെട്ടിടം പലരും ഉപയോഗിച്ചിരുന്നു. എന്തുകൊണ്ട് കൃത്യമായ ഒരു നടപടി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായില്ല? ഒരു ഉദ്ഘാടന മാമാങ്കം നടത്തി, അതായത് പിണറായി വിജയന്റെ സൗകര്യത്തിന് ഒരു ഉദ്ഘാടന മാമാങ്കം നടത്തി പുതിയ കെട്ടിടം തുറന്നുകൊടുക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴും ആ പഴയ കെട്ടിടത്തിൽ പലരും ഉപയോഗിച്ചിരുന്നു. അവിടെയുള്ള എല്ലാവരും പറയുന്നുണ്ട് ആ കെട്ടിടത്തിലേക്ക് പലരും പോയിരുന്നു, അതെല്ലാം ഉപയോഗിക്കുന്നതാണ് എന്ന്. എന്നിട്ടാണ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ വലിയൊരു കള്ളം പറഞ്ഞ് രക്ഷപ്പെടാൻ നീക്കം നടന്നത്. എന്നാൽ അതിനെയെല്ലാം chandy oommen പൊളിച്ചടുക്കിയിട്ടുണ്ട്.